പതിവ് തെറ്റിക്കാതെ സേവാഭാരതി. ഈ വർഷം shoranur ശാന്തിതീരത്ത് ബലിതർപ്പണത്തിനെത്തിയവർക്ക് പ്രഭാത ഭക്ഷണം ഒരുക്കി സേവാഭാരതി പ്രവർത്തകർ. ചുക്കുകാപ്പിയും പ്രഭാത ഭക്ഷണവും സൗജന്യമായാണ് നൽകിയത്.
പതിവ് തെറ്റിക്കാതെ സേവാഭാരതി. ഈ വർഷവും shoranur ശാന്തിതീരത്തെ ബലിതർപ്പണത്തിനായി എത്തുന്ന ആളുകൾക്ക് പ്രഭാത ഭക്ഷണം ഒരുക്കി shoranur സേവാഭാരതി പ്രവർത്തകർ. ചുക്കുകാപ്പിയും പ്രഭാത ഭക്ഷണവും സൗജന്യമായാണ് വിതരണം ചെയ്തത്. പുലർച്ചെ 4 മണി മുതൽ പ്രഭാത ഭക്ഷണ വിതരണം ആരംഭിച്ചു. President Babu Subramanian, secretary Unnikrishnan, joint secretary Dileesh Kallippadam, ജില്ലാ സേവാ പ്രമുഖ രാജീവ് ഗണ്ട്, പ്രജാ പ്രമുഖ സുരേഷ് ബാബു കണയം, ജില്ലാ കോർഡിനേറ്റർ ഗീതാകുമാരി, BJP shoranur മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത്, ഗോപകുമാർ, സുരേഷ് ലക്ഷ്മണൻ, ഷിനു വാടനാകുശി, കൗൺസിലർമാരായ കെ പ്രസാദ്, ഇ പി നന്ദകുമാർ, ലേഖ രമേശ് എന്നിവർ പ്രഭാത ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകി.
സേവാഭാരതി shoranur അവരുടെ നേതൃത്വത്തിൽ വർഷങ്ങളായിട്ട് നടത്തി വരുന്ന സൗജന്യ ചുക്കുകാപ്പി വിതരണം ഈ വർഷവും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തന്നെ നമുക്ക് നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കർക്കിടകവാവുമായി ബന്ധപ്പെട്ട് വരുന്ന ശാന്തിതീരം ഭാഗത്ത് വരുന്ന മുഴുവൻ വിശ്വാസികൾക്കും നമ്മൾ ഉപ്പുമാവ് അതുപോലെ ചുക്കാപ്പി വിതരണം നടത്തുന്നുണ്ട്. ഇത് തുടർ കാലങ്ങളിലും ഇത് തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം തന്നെയാണ് സേവാഭാരതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്.
News centre, Shoranur.